തദ്ദേശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അറിയാം സ്ഥാനാർത്ഥിയെ എന്ന പരിപാടിയുമായി ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് പട്ടിത്തറ പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡായ കരിമ്പനക്കുന്നിലാണ്. ഇവിടുത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഷാജിദ പൂക്കാത്താണ് ഇന്ന് നമുക്കൊപ്പമുള്ളത്.
പട്ടിത്തറ പതിനെട്ടാം വാർഡായ കരിമ്പനക്കുന്നിനെ മികച്ച വാർഡാക്കി മാറ്റാൻ ഷാജിത പൂക്കാത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരരംഗത്ത്. ചിട്ടയായ തിരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളോടെ വാർഡിലെ ഓരോ വോട്ടും തനിക്ക് അനുകൂലമാക്കുന്നതിന്റെ തിരക്കിലാണ് ഷാജിത പൂക്കാത്ത്.
കരിമ്പനക്കുന്നിനെ പ്രതിനിധീകരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് പ്രചരണ പരിപാടികളൊക്കെ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
പ്രചരണമൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്. വീടുകളിൽ കയറിയുള്ള പ്രചരണമാണ് ഇപ്പോൾ നടക്കുന്നത്. പകുതിയിലേറെ വീടുകളിൽ ഞങ്ങൾ പോയി കഴിഞ്ഞ് നേരിട്ട് കണ്ട് വോട്ട് അഭ്യർത്ഥിച്ച് ബാക്കിയുള്ള വോട്ടർമാരെ വീടുകളിൽ കയറി തന്നെ ഞങ്ങൾ കാണും.
പട്ടിത്തറ പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡായ കരിമ്പനക്കുന്നിനെ വികസനത്തിന്റെ പുതിയ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ ലക്ഷ്യമിട്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഷാജിത പൂക്കാത്ത് പ്രചരണ രംഗത്ത് സജീവമാകുന്നു. വികസന സ്വപ്നങ്ങളും ഉറച്ച നിലപാടുമായി വോട്ടർമാർക്കിടയിൽ സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്ന ഊഷ്മളമായ പ്രതികരണം എൽ ഡി എഫ് ക്യാമ്പിന്റെയും ആത്മവിശ്വാസം നൂറ് ശതമാനം വർദ്ധിപ്പിക്കുകയാണ്.
പ്രചരണത്തിന്റെ ഭാഗമായിട്ട് ആളുകൾക്കിടയിലേക്കൊക്കെ ചെല്ലുമ്പോൾ അവരുടെ പ്രതികരണങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
നമ്മൾ വോട്ട് ചോദിച്ച് ചെല്ലുന്ന വീടുകളിൽ നിന്നൊക്കെ നല്ല പോസിറ്റീവ് റീപ്ലൈ ആയിരുന്നു. ആളുകൾക്ക് ഭയങ്കര സ്നേഹമായിരുന്നു. അവരുടെ സ്നേഹമാണ് വോട്ടായിട്ട് നമ്മൾ ചോദിക്കുന്നത്.
വാർഡിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഷാജിത പൂക്കാത്ത് മുൻഗണന നൽകുന്നു. താൻ തിരഞ്ഞെടുക്കപ്പെട്ടാൽ കരിമ്പനക്കുന്ന് റോഡ്, മാഞ്ചേരി റോഡ് എന്നിവ മികച്ച നിലവാരത്തിൽ നവീകരിച്ച് ഗതാഗത യോഗ്യമാക്കുമെന്ന് സ്ഥാനാർത്ഥി ഉറപ്പു നൽകുന്നു. ഇത് വാർഡിലെ ജനങ്ങൾക്ക് വലിയ ആശ്വാസമാകും നൽകുക. കൂടാതെ കരിമ്പനക്കുന്ന് വാർഡിലെ പ്രധാന പ്രദേശമായ വേങ്ങശ്ശേരി, നെരവൻകുന്ന് പ്രദേശത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി പ്രധാന പാതയുടെ നവീകരണവും സംസ്ഥാന സർക്കാരിന്റെ നീർത്തടം പദ്ധതിയിലൂടെ ജലസ്രോതസ്സുകൾ സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി കല്ലറക്കുളത്തിന്റെ നവീകരണവും ഷാജിദ ലക്ഷ്യമിടുന്നുണ്ട്.
വേങ്ങശ്ശേരി നെരവൻകുന്ന് റോഡ് തകർന്നു കിടക്കുന്നുണ്ട്. ആ റോഡ് ശരിയാക്കിയെടുക്കും. കരിമ്പനക്കുന്ന് റോഡ് പൂർത്തീകരണമുണ്ട്, അത് ശരിയാക്കും. പിന്നെ കരിമ്പനക്കുന്ന് അംഗനവാടി സ്മാർട്ട് അംഗനവാടിയാക്കും.
അപേക്ഷ നൽകിയിട്ടും പൂർത്തീകരിക്കാത്ത കുടിവെള്ള പദ്ധതികളുടെ പൈപ്പ് ലൈൻ പൂർത്തീകരണവും വേഗത്തിൽ നടപ്പിലാക്കുമെന്നും ഷാജിദ ലക്ഷ്യമിടുന്നുണ്ട്. വനിതകളുടെ ആരോഗ്യത്തിനും ക്ഷേമത്തിനും ഷാജിദ പ്രത്യേക പ്രാധാന്യം നൽകുന്നുണ്ട്. നിലവിൽ പരിമിതമായ സൗകര്യത്തിൽ കരിമ്പനക്കുന്ന് അംഗനവാടിയിൽ നടത്തുന്ന യോഗ ക്ലാസുകൾ മികച്ച സൗകര്യങ്ങളോടുകൂടി വിപുലീകരിക്കും. ഇത് വാർഡിലെ കൂടുതൽ വനിതകൾക്ക് പ്രയോജനകരമാകും. കുട്ടികളുടെ മികച്ച പഠന അന്തരീക്ഷത്തിനായി കരിമ്പനക്കുന്ന് അംഗനവാടി സ്മാർട്ട് അംഗനവാടിയായി നവീകരിക്കും. മികച്ച ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് അംഗനവാടിയെ ആധുനിക നിലവാരത്തിലേക്ക് ഉയർത്താനാണ് ഷാജിദ ലക്ഷ്യമിടുന്നത്.
കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മുഴുവൻ ആളുകൾക്കും ആവശ്യമായ സേവന പ്രവർത്തനങ്ങൾ നടത്തും എന്ന് ഷാജിത പൂക്കാത്ത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
പതിനെട്ടാം വാർഡിൽ യോഗ ക്ലാസ് ഇല്ലാന്ന് യോഗ എടുക്കുന്ന ഡോക്ടർ സൂചിപ്പിച്ചിരുന്നു. ചില വീട്ടമ്മമാരും പരാതി പറഞ്ഞിരുന്നു, അംഗനവാടി വെച്ചിട്ടാണ്, അവിടെ സൗകര്യം കുറവാണ് എന്നുള്ളത്. അപ്പം അതിന് വേണ്ട ശ്രമങ്ങളും ഞാൻ നടത്തും.
എല്ലാവരെയും ഒരുമിച്ച് നിർത്തി താൻ പ്രതിനിധീകരിക്കുന്ന വാർഡിനെ ഇനിയും മികച്ച നിലവാരത്തിലേക്ക് ഉയർത്താൻ പ്രയത്നിക്കുമെന്നും സ്ഥാനാർത്ഥി പറയുന്നു. വീടുകൾ കയറിയിറങ്ങിയുള്ള വോട്ടഭ്യർത്ഥനയിൽ വോട്ടർമാർ നൽകുന്ന സ്നേഹവും പിന്തുണയും തന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നുണ്ടെന്ന് ഷാജിത പൂക്കാത്ത് പറഞ്ഞു. കരിമ്പനക്കുന്ന് വാർഡിലെ ജനങ്ങളുടെ പിന്തുണയോടെ വിജയം ഉറപ്പാണെന്ന പ്രതീക്ഷയിലാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഷാജിത പൂക്കാത്ത്. ഭർത്താവ് ഹക്കീം പൂക്കാത്ത്, മക്കളായ മുഹമ്മദ് ഷഹാൻ, ഹയ ഫാത്തിമ, മുഹമ്മദ് ഹമാൻ എന്നിവരുടെ പരിപൂർണ പിന്തുണയും ഷാജിദയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് ഊർജം പകരുന്നുണ്ട്.
കരിമ്പനക്കുന്നിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഷാജിദയ്ക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് വീണ്ടും അടുത്ത സ്ഥാനാർത്ഥിയിലേക്കുള്ള യാത്ര തുടരുകയാണ് നമ്മൾ. ക്യാമറമാൻ ആകാശ് പെരുമണ്ണൂരിനോടൊപ്പം മാളവിക സുധാകരൻ, വിറ്റ്നസ് ന്യൂസ്.